ഇന്ന് രാത്രി അത്താഴത്തിന് ഗോതമ്പ് പുട്ടാണ്. അത് നനച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ട് കളയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നിവിടെ രാത്രി ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ അത് നനയ്ക്കുന്നതാണ്. നനച്ച് ഏതാണ്ട് തീരാറായി. അപ്പോഴാണ് വീഡിയോ എടുത്തിടാമെന്ന് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഡിയേഴ്സ്. കുക്കർ വച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനിയിപ്പോൾ തേങ്ങയും ചിരണ്ടണം. ബാക്കി പുട്ട് കുറ്റിയിൽ വയ്ക്കാം. പഴം ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂട്ടി ഒരു പിടി പിടിക്കാം. ഏറ്റവും എളുപ്പമുള്ള കാര്യമല്ലേ പുട്ട്. ചൂട് സമയമല്ലേ, അപ്പോൾ പുട്ടും പഴവും അടിക്കാമെന്ന് വിചാരിച്ചു. ഒരു കൈ വീഡിയോ എടുക്കാൻ ഡിയേഴ്സ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ തൽക്കാലം മൊബൈൽ അവിടെ റെസ്റ്റ് ചെയ്യുന്നില്ല, എന്റെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പുട്ടുക്കുറ്റിയിൽ കയറ്റുക. തേങ്ങ ചിരണ്ടിയില്ല, തേങ്ങ ആ സമയം കൊണ്ട് ചിരണ്ടാം. കുക്കറിൽ വെള്ളം വച്ചതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തേങ്ങ ചിരണ്ടിയെടുക്കാം. തേങ്ങ ചിരണ്ടുന്ന വീഡിയോ ഇടാം. കുറച്ച് തേങ്ങ തിരുവിയെടുത്തു. അത് കഴിഞ്ഞ് മാവും നനച്ച് ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ നിറയ്ക്കാം. പുട്ടുണ്ടാക്കുന്നത് ഒട്ടുമിക്ക മലയാളികൾക്കും അറിയായിരിക്കും. എന്നാലും ഇത് പുട്ടുണ്ടാക്കാൻ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് ഉപകരിക്കട്ടെ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്, ഇഷ്ടമുള്ള ഫുഡാണ് ഈ പുട്ട്. നല്ല ചൂട് ഗോതമ്പ് പുട്ടും പാളയംകുടൻ പഴവും കൂടി ചേർത്തൊരു പിടി പിടിക്കണം, നല്ല ടേസ്റ്റാണ്. പുട്ടുണ്ടാക്കുമ്പം തന്നെ അതിൽ നിന്നൊരു മണം വരും, അത് നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഗൈസ്, പുട്ടുക്കുറ്റിയിൽ ആദ്യം തേങ്ങ ഇടുന്നു. അത് കഴിഞ്ഞ് മാവിടുന്നു. ഓർമ്മിക്കണം, ചില്ലിടാൻ വിട്ടുപോകരുത്. ക്രോണിക് ബാച്ചിലേഴ്സ് സിനിമയിൽ ചില്ലിടാൻ വിട്ടുപോയി, അതുപോലെ ചില്ലിടാൻ വിട്ടാൽ ആകെ തീർന്ന് പുട്ടിന് പകരം വേറെ വല്ലതുമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ചില്ലാദ്യമേ ഓർമ്മിച്ചിട്ടു. മാവിടുന്നു. കുറച്ച് തേങ്ങ ഇടാം. വീണ്ടും മാവിടുന്നു.
ഒരു ശകലം കൂടി തേങ്ങ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൽ ദേ ആവിയൊക്കെ വന്ന് ശബ്ദം കേട്ട് തുടങ്ങി. നീരാവി ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. കണ്ടോളൂ, അങ്ങനെ കിട്ടുന്നില്ല നീരാവി. ചെറുതായിട്ട് പുകയൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ പുട്ടുക്കുറ്റി വയ്ക്കുന്നു. കുക്കർ പുട്ടാണ്. ഓക്കെ, 5 മിനിറ്റ് പോലും തികയ്ക്കേണ്ട, അതിന് മുമ്പ് റെഡിയാകും. ആദ്യം മണമാണ് വരുന്നത്. നല്ല അടിപൊളി മണം വരും. ഓക്കെ, ഇനി വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ നല്ല മണം എത്തിയിട്ടുണ്ട്. മണം ഇതിലിപ്പോൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ട് തൽക്കാലം ഞാനിത് പുട്ട് കാണിച്ചു തരാം. ഓക്കെ, പുട്ട് റെഡി ആയിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞു. നല്ല മണം, ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റില്ല. എല്ലാവർക്കും അറിയാമല്ലോ, അരിപ്പുട്ടും ഗോതമ്പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മനം പിടിപ്പിക്കുന്ന ഒരു മണമാണ് ഇതിന് വരിക. പുട്ടിഷ്ടമുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഏത് പുട്ടായാലും, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, ഏത് പുട്ടായാലും ഇഷ്ടമുള്ളവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഗോതമ്പ് പുട്ടും പഴവുമാണ് ഇന്നത്തെ രാത്രി ഭക്ഷണം. അപ്പം ഞാൻ തൽക്കാലം ഗ്യാസ് ഓഫ് ചെയ്യുന്നു. പുട്ടെടുക്കാൻ പോകുന്നു. ചൂടോടുകൂടി തന്നെ എടുക്കാം. ഇനി അടുത്തത് പുട്ടിനെ കുത്തുന്ന പരിപാടിയാണ്. പുട്ട് തള്ളിയിടാം. അങ്ങനെ പുട്ട് തള്ളുന്ന ഉദ്യമത്തിലേക്ക് ഞാൻ കടക്കുന്നു. അങ്ങനെ ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട് റെഡി. കാണിച്ചു തരാം. ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട് റെഡിയായിട്ടുണ്ട്.
അങ്ങനെ ഒരു പുട്ടിന്റെ കഥ ഇപ്പോൾ നിങ്ങൾ കണ്ടത്, ഒരു ഗോതമ്പ് പുട്ടിന്റെ രോദനം അഥവാ പുട്ടിന്റെ കഥ. ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെ it's bye from Chechi's Cooking.